കോഴിക്കോടിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ഒരു ചിത്രത്തിൻ്റെ മുമ്പിൽ ഇവിടെ ഇരിക്കാൻ ഇരിപ്പുണ്ടെങ്കിലും ഞാൻ ഇരിക്കണ്ടെന്ന് വിചാരിച്ചതാ. എന്താ കാരണം എന്നറിയോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് ക്യാൻസർ വരാൻ വരുന്നത് തടയുന്ന ഒരു നല്ലൊരു പ്രൊഫിലാക്റ്റിക് മെഡിസിനാണെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നൂറ് ശതമാനം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി മടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇന്ന് തൊട്ട് ആരും അത് ചെയ്യാതിരിക്കില്ല. കാരണം നമുക്കറിയുന്ന അത്രയേറെ നമ്മുടെ നാട്ടിൽ ക്യാൻസർ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ക്യാൻസർ വരുന്നത് തടയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു മെഡിസിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ. എങ്ങനെയാണ് എക്സസൈസ് ക്യാൻസർ വരുന്നത് തടയുന്നത്? തീർച്ചയായിട്ടും അതൊന്ന് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ഇനി തീരുമാനിക്കുക, ഇനി നിങ്ങൾ വ്യായാമം ചെയ്യാതിരിക്കുമല്ലേ. കാരണം ഹൃദ്രോഗങ്ങൾ വരുന്നത് തടയാൻ, പക്ഷാഘാതം വരുന്നത് തടയാനൊക്കെ ഈ എക്സസൈസ് സഹായിക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ക്യാൻസർ വരുന്നത് ഇതെങ്ങനെ തടയാന്നുള്ളത് ആർക്കും ഇതുവരെ ബോധ്യമായിട്ടില്ല. അതൊന്ന് ബോധിപ്പിച്ച് തരാം കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തമാവുന്നൊരു സിസ്റ്റം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ ക്യാൻസറെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ എക്സസൈസ് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത്. നമുക്കറിയാം, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ശക്തമാകുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ടോക്സിൻ വസ്തുക്കളെ പുറന്തള്ളുന്ന ടി ലിംഫോസൈറ്റുകൾ, നാച്ചുറൽ കില്ലിംഗ് സെൽസ്, ഇതൊക്കെ നമ്മൾ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുള്ള കോശങ്ങളെ അപ്പപ്പെടുത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന കോശങ്ങളാണ്. അതുപോലെ മറ്റ് മറ്റൊരുപാട് ലിംഫോസൈറ്റുകൾ, ഇതൊക്കെ വളരെ ഊർജ്ജസ്വലതയോടെ ആക്ടിവേറ്റ് ആവും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ഹൃദയത്തിലേക്ക്, ഹൃദയത്തിൽ നിന്ന് വരുന്ന രക്തക്കുഴലുകളെ പുഷ് ചെയ്യാൻ വേണ്ടി ഹൃദയം എന്ന് പറയുന്ന ഒരു മസിൽ അവിടെയുണ്ട് അല്ലേ? അതുപോലെ എല്ലാത്തിനും പ്രവർത്തിക്കാൻ ഒരു മസിലിൻ്റെ ശക്തി വേണം. പക്ഷേ നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തെ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുമ്പിലൊരു സൊല്യൂഷൻ. അപ്പോൾ എന്താവും, ഈ ലിംഫാറ്റിക് സിസ്റ്റം അവിടെ എപ്പോഴാണോ ആക്റ്റീവായി നിൽക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ കോ ക്യാൻസർ ഉണ്ടാവാൻ രൂപത്തിലേക്ക് ഒരു കോശം പരിവർത്തനം ചെയ്യുന്ന അതേ നിമിഷത്തിൽ നമ്മുടെ ഈ ലിംഫാറ്റിക് സിസ്റ്റം ആക്റ്റീവ് ആവുകയും അവയെ അങ്ങ് പുറന്തള്ളുകയും ചെയ്യും. അതിലൂടെ നമുക്ക് ക്യാൻസർ വരുന്നത് തടയാൻ സാധ്യമാവും. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ക്യാൻസർ വരുന്ന ആ ഒരു ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ നിർമ്മാണം സഹായിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ലിംഫോസൈറ്റ് തന്നെ ടി ലിംഫോസൈറ്റ് എന്നുള്ളത്. ഈ ടി ലിംഫോസൈറ്റ് ഏറ്റവും ശക്തമായി നിൽക്കുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ടി ലിംഫോസൈറ്റ്സുകളെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്സസൈസുകളുണ്ട്. നമുക്കറിയാം, നമ്മൾ ജിം ബോളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ബോളൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് എക്സസൈസുകളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ മറ്റൊരുപാട് എക്സസൈസുകളുണ്ട് ഈ ലീഫ് ടി ലിംഫോസൈറ്റ്സിനെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്നത്. അവയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, നമ്മുടെ ഈ ടി ലിംഫോസൈറ്റ്സ് ആക്റ്റീവായി നിൽക്കുകയും അത് നമ്മളിൽ ക്യാൻസർ വരാനുള്ള ഒരു സാധ്യതയെ, ക്യാൻസർ വരാൻ വളർന്നു വരുന്ന ആ സാഹചര്യത്തെ തന്നെ അതിനെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കും. റീബൗണ്ടിങ് എക്സസൈസുകൾ, ഇതുകൊണ്ട് നമ്മളിങ്ങനെ പോയി ഇങ്ങനെ തിരിച്ചു വരുന്ന എക്സസൈസ് ആയിരിക്കും ഉദ്ദേശിച്ചത്. പിന്നെ ജമ്പിങ് റോപ്സ്, നമ്മൾ വള്ളിയെടുത്ത് വള്ളിച്ചാട്ടം നടത്തുക ഇത്. പിന്നെ അതുപോലെ തന്നെ ഒരു ബോൾ എടുത്തിട്ട് ആ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുന്ന വ്യായാമം, ഇതൊക്കെ നമ്മുടെ ടി ലിംഫോസൈറ്റ്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന വ്യായാമങ്ങളാണ്. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് പ്രതിപാദിപ്പിക്കുന്നതാണ്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഏതൊരു വ്യായാമവും നമ്മുടെ ശരീരത്തിലേക്കുള്ള ലിംഫ് പ്രവാഹവും ബ്ലഡോ രക്തോട്ടത്തിൻ്റെ പ്രവാഹവും വർദ്ധിപ്പിക്കുന്നവയാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചില ഒന്നുകിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മസാജൊക്കെ ചെയ്യാം. കിടക്കുന്ന സമയത്ത് മസാജൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ ഈ ലിംഫാറ്റിക് സിസ്റ്റത്തെ നമുക്ക് ആക്റ്റീവാക്കാൻ പറ്റും. ഏറ്റവും ശുദ്ധമായൊരു ജലത്തിൽ നമുക്കൊരിക്കലും അണുക്കൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞോണം. ഏറ്റവും ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ഓക്സിജൻ സപ്ലൈ മതിയായ രീതിയിൽ കിട്ടുന്ന ഒരു കോശത്തിൽ ക്യാൻസർ പോലത്തെ കോശങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ടോക്സിക് വസ്തുക്കൾക്കോ വളരാനുള്ളൊരു സാധ്യത ഉണ്ടാവില്ല. നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പം നിങ്ങളുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങളിലേക്ക് കൂടുതൽ ഓക്സിജൻ അവിടെ സപ്ലൈ ചെയ്യപ്പെടുകയാണ്. ഈ സപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ കോശങ്ങൾ കൂടുതൽ ഓക്സിജനേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ക്യാൻസർ രൂപപ്പെടാനുള്ള ഒരു സാധ്യത ഇല്ലാതാവുകയാണ്. നിങ്ങൾ ഒരുപാട് വിഷവസ്തുക്കൾ രൂപപ്പെടുന്ന സാധ്യത ഇല്ലാതാവുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ എക്സസൈസ് ചെയ്യുന്ന സമയം നിങ്ങളുടെ കോശങ്ങളിലുള്ള ഈ വേസ്റ്റുകൾ, ഈ ടോക്സിനുകൾ നിർമ്മാർജ്ജനം ചെയ്യാനും പുറന്തള്ളാനുള്ള ഒരു സഹായം കൂടി നിങ്ങൾ പുറത്തുനിന്ന് നൽകുകയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് ക്യാൻസറൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന മറ്റൊരു സംഭവമാണ് ഇൻസുലിൻ പ്രതിരോധം എന്ന് പറയുന്നത്. ഇതിനെ ഒരു ലെവലിൽ, ഇൻസുലിൻ ലെവലിൽ ലെവലിൽ നിയന്ത്രിക്കാനും നമ്മളെ വ്യായാമം കൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ക്യാൻസർ നശിപ്പിക്കുന്ന natural killer cells, N K cells ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്നതും നന്നായി വ്യായാമം ചെയ്യുന്ന വ്യക്തികളാണ് എന്നുള്ളത് നമ്മൾ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഓക്കെ, എൻ്റെ ശരീരം ഇപ്പം അത്യാവശ്യം വേർക്കുന്നുണ്ട്. ഈ വേർക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് വേണ്ടാത്ത ടോക്സിനുകളാണ് പുറന്തള്ളപ്പെടുന്നത് അല്ലേ? ഈ ടോക്സിനുകൾ പുറന്തള്ളപ്പെടുമ്പം തന്നെ നമുക്ക് ക്യാൻസർ വരാനുള്ളൊരു സാധ്യത അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഈ വിയർപ്പിലൂടെ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് എനർജി കത്തിച്ച് അല്ലെ അവസാനം വിയർത്തൊലിച്ച് പോകുമ്പം അതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വിഷകരമായ വസ്തുക്കളെയാണ് പുറന്തള്ളുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളുള്ള ഹോർമോണുകളുടെ പ്രവർത്തനത്തെ ഇൻട്രപ്റ്റ് ചെയ്യുന്ന ഒരുപാട് ചില ചില കെമിക്കൽസ് ഉണ്ടാവുന്നത് തടയാനും വ്യായാമം കൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. ബി പി എ, താലേറ്റ്സ് തുടങ്ങിയ കെമിക്കൽസ് പോകുന്നത് ഉണ്ടാവുന്നത് തടയുകയും ചെയ്യുന്നതിലൂടെ വീണ്ടും ക്യാൻസർ വരാനുള്ളൊരു സാധ്യത നമ്മുടെ എക്സസൈസ് ഇല്ലാതാക്കുകയാണ്. സ്ത്രീകളിൽ കാണുന്ന cervical cancer, breast cancer, uterus cancer ഇതെല്ലാം തടയാനും പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയാനും ഇതിൻ്റെ ഹോർമോൺ ബാലൻസിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ തടയാനും വ്യായാമം കൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. അത് നിങ്ങൾ എന്തുകൊണ്ട് ഓരോ ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നിർബന്ധമായിട്ടും വ്യായാമം ചെയ്യേണ്ടത് ചെയ്യേണ്ടതുണ്ട് എന്ന് ബോധിപ്പിക്കാനാണ് ഈ ഒരു കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ ഹൃദയാഘാതവും പക്ഷാഘാതമൊക്കെ വരാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ഫോമുന്നത് തടയുന്ന ആസ്പിരിൻ പോലത്തെ ഗുളികകൾ കഴിക്കാറുണ്ട്. അത് ബ്ലഡിനെ തിൻ ചെയ്യുകയും ക്ലോട്ടായി മാറുന്നത് തടയുകയും ചെയ്യും. ഈ ഒരു എഫക്റ്റ് നമ്മൾക്ക് എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടും സാധ്യമാവും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതും ക്യാൻസർ വരുന്നത് തടയാൻ വേണ്ടി ആ ഒരു സംഭവം കൊണ്ടും സാധ്യമാവും. തീർച്ചയായിട്ടും നിങ്ങളൊരു വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവുന്നത് ഒരു സ്ട്രെസ് റിഡക്ഷൻ ആണ് അല്ലേ? സ്ട്രെസ് ഹോർമോണിലുള്ള റിഡക്ഷൻ. ഈ ഒരു വള്ളി ഞാൻ പോണിടത്തൊക്കെ ഞാൻ കൊണ്ടുപോകുന്നൊരു വള്ളിയാട്ടോ. കാരണം എവിടെ നിന്നാണ് എക്സസൈസ് ചെയ്യാൻ അവസരം കിട്ടുമോ അവിടെ നിന്ന് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് നമ്മളെ സ്ട്രെസ് ഹോർമോൺ കുറയ്ക്കുകയും മറിച്ച് നമ്മളിൽ ഒരുപാട് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന എൻഡോർഫിനുകൾ എന്ന് പറയുന്ന ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അതും നമ്മളിൽ എന്താവും, നമുക്കറിയാം സ്ട്രെസ്സ് ക്യാൻസർ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ റിസ്ക്കാണ്. ഈ സ്ട്രെസ്സ് കുറയുന്നതിലൂടെയും എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് ക്യാൻസർ വരാനുള്ള റിസ്ക് എക്സസൈസ് മൂലം അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഉറക്കമില്ലായ്മ ഇന്ന് ക്യാൻസർ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ റിസ്ക്കാണ്. നന്നായി വ്യായാമം ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പല്ല, അതിലൊരു ഈവനിങ് സമയത്തൊക്കെ നമ്മൾ വ്യായാമം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താക്കും, ഈ നമ്മളിൽ നല്ലൊരു ഉറക്കം കിട്ടുകയും ഈ ഉറക്കത്തിലൂടെ നമുക്ക് ക്യാൻസർ വരുന്ന റിസ്ക് ഇല്ലാതാവുകയും ചെയ്യും. തീർച്ചയായിട്ടും വ്യായാമം ചെയ്യുമ്പം ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഹോർമോണാണ് സെറട്ടോണിൻ എന്നുള്ളത്. ഈ സെറട്ടോണിൻ ഉൽപ്പാദിപ്പിച്ചാൽ എന്തായിരിക്കും, നമ്മളിൽ വിഷാദം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഇല്ലാതാവും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു ക്യാൻസറാണ് കോളോറെക്ടൽ ക്യാൻസർ, നമ്മളെ വയറിലെ ക്യാൻസർ. തീർച്ചയായിട്ടും വ്യായാമം ചെയ്യുമ്പം നമ്മുടെ വയറിലെ ഓരോ ഭാഗങ്ങളും ശരിക്കും മൂവ് ചെയ്യും. ഈ മൂവ്മെൻറ്റ് നടക്കുമ്പോൾ അവിടെ ക്യാൻസർ ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ സാധ്യതകളാണ് ഇല്ലാതാവുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്യാൻസർ വരുന്ന റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി കൂടി നിങ്ങൾ ഓരോ ദിവസവും പൂർണ്ണമായിട്ടും വ്യായാമം ചെയ്യുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ എല്ലാവരിലും ഓരോ ദിവസവും വ്യായാമം ചെയ്തു എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക. കാരണം ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ തടയാനും പിന്നീട് നിങ്ങൾക്ക് അസുഖങ്ങൾ കൊണ്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും സഹായിക്കും എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. Okay, be healthy, bye.